Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീട്ടിലെ മുറ്റത്ത് നിൽക്കുന്ന കുട്ടിപ്ലാവിൽ ഇങ്ങനെയാണ് കേട്ടോ ചക്ക ഉണ്ടായിരിക്കുന്നത്. എല്ലാ കൊല്ലവും അതെ ഇങ്ങനെ നമ്മുടെ മതിലുമ്മ ഇങ്ങനെ ഇരിക്കുന്ന തരത്തിലുണ്ടായിരിക്കും ഒരു കൂട്ടം ചക്കകൾ കേട്ടോ. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് മുകളിലോട്ട് ഇങ്ങനെ ഇഷ്ടം പോലെ ചക്കകളുണ്ട്. ഏറ്റവും മുകളിലുള്ള ചക്കകളൊക്കെ നമ്മൾ ആദ്യം തന്നെ ചക്കക്കാർ വന്നപ്പോൾ കൊടുത്തിരുന്നു. അങ്ങനെ ആ കാശൊക്കെ നമ്മൾ വാങ്ങി വെച്ചിരുന്നു. ഇനി ഈ കാണുന്നതൊക്കെ ഞങ്ങൾക്കും അയൽവക്കക്കാർക്കും എല്ലാം കൂടി ഞങ്ങൾ നിർത്തിയിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ദാ എല്ലാ കൊമ്പിലും ഇങ്ങനെ ചക്കകളുണ്ട് കേട്ടോ. അത് ചിലതൊക്കെ ഇങ്ങനെ മൂത്ത് തുടങ്ങിയിട്ടുണ്ടായിരിക്കും. പക്ഷെ ആദ്യമേ ചിലതൊക്കെ ഇങ്ങനെ പൊടിഞ്ഞ് വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് സൺഡേയിലെ വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. ഞാൻ എനിക്കൊരു ചക്ക ഇട്ടും കഴിഞ്ഞ് ചക്ക കൂട്ടാൻ അങ്ങോട്ട് വെക്കാനായിട്ട് തോന്നി. കയ്യിലൊരു അരിവാളൊക്കെ എടുത്തും കഴിഞ്ഞ് ഞാൻ ചക്ക ഇടാൻ വേണ്ടിയിട്ട് വന്ന് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ആ ഉണങ്ങിയ കമ്പുകളൊക്കെ കൈ കൊണ്ട് ഒടിച്ചങ്ങോട്ട് കാട്ടിക്കളയാം. ഇത് ഒന്ന് എത്തിച്ചാൽ മതി, അത്രയ്ക്കും താഴത്താണ് കേട്ടോ ചക്ക. വേണമെങ്കിൽ നമുക്കൊരു വടിക്കഷ്ണത്തിൽ അരിവാളൊക്കെ വെച്ച് കെട്ടി കഴിഞ്ഞിട്ട് അങ്ങനെയും തോണ്ടിയിടാം കേട്ടോ. അപ്പോൾ അതെനിക്ക് ഒരു വശമില്ല, കാരണം ഒരു വടിയും അരിവാളൊക്കെ വെച്ച് കെട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കെട്ട് മുറുകില്ല കേട്ടോ ഞാൻ കെട്ടിയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അരിവാൾ വന്നാൽ എങ്ങാനും മേത്ത് വീണ വീഴുമെന്ന് പേടിച്ചിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്യാത്തത്. അപ്പോൾ ഇപ്പോൾ കൈ കൊണ്ട് ഇങ്ങനെ ആഞ്ഞങ്ങോട്ട് വെട്ടി വെട്ടി അങ്ങോട്ട് കൊടുത്ത് വീഴ്ത്താമെന്ന് വിചാരിച്ചു. അപ്പോൾ രമേശ് ചേട്ടനോടൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ ഞാൻ ചക്ക ഇടുന്ന കാര്യം. അല്ലെങ്കിൽ പിന്നെ തോട്ടിയെടുക്കലും അരിവാൾ വെച്ച് കെട്ടലൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്നെ കൊണ്ട് തന്നെ പറ്റുന്നുണ്ടെങ്കിൽ ജയിച്ചങ്ങോട്ട് ചക്കയും കൊണ്ട് ചെല്ലാലോ. അപ്പോൾ അതുകൊണ്ടാണ് മിണ്ടാതെ വന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ വ്ളോഗിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൻ പുറത്തെ വിശേഷങ്ങളും അതുപോലെ തന്നെ നാടൻ കൂട്ടാനും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് കാണിക്കുന്നത്. അങ്ങനെ ദാ ആഞ്ഞ് വീശി അങ്ങോട്ട് അരിവാൾ വീശിയപ്പോൾ ദാ ചക്കക്കൂട്ടൻ നിലത്ത് വീണു കേട്ടോ. അപ്പോൾ നല്ല സന്തോഷമായിട്ട് എന്നെ കൊണ്ടും കഴിയില്ലോ, നമുക്ക് പറ്റാവുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുകയും വേണം. അങ്ങനെ ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ ഞാൻ ഈ ചക്കയൊക്കെ കൊണ്ട് അപ്പുറത്ത് എത്തിയതിന് ശേഷം രമേശ് ചേട്ടനെ വിളിക്കാം. ചക്കയൊക്കെ വെട്ടി നന്നാക്കാനായിട്ടിരിക്കുമ്പോൾ ഒത്തിരി ആൾക്കാർ വേണമല്ലേ വീട്ടിൽ. അപ്പോൾ എല്ലാവരും കൂടി അങ്ങോട്ട് നന്നാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ആ ജോലി അങ്ങോട്ട് കഴിയും. അപ്പോൾ ദാ ഒരു പഴയ ചാക്കൊക്കെ എടുത്ത് വിരിച്ച് ഞാൻ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ തന്നെ കവുങ്ങിൽ നിന്ന് ദാ ഒരു പാളയൊക്കെ വീണിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് ആവശ്യമുണ്ടെങ്കിൽ ഇത് എടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ആ പാളയൊക്കെ ഒരു ഭംഗിയൊക്കെ നോക്കി ഇതാ ഇവിടെ കൊണ്ടുവന്ന് വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ രമേശ് ചേട്ടൻ ദാ വെട്ടുകത്തിയൊക്കെ എടുത്ത് വരുന്നുണ്ട്. അപ്പോൾ ഈ വെട്ടുകത്തി ഉണ്ടല്ലോ, നനച്ചിട്ട് വെട്ടുകയാണെങ്കിൽ പെട്ടെന്ന് ചക്ക വെട്ടാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ഇനി നിങ്ങളായാലും ചക്ക വെട്ടുമ്പോൾ എന്തുകൊണ്ടാണോ വെട്ടണേ അതൊന്ന് നനച്ച് വെട്ടിക്കോളൂ കേട്ടോ. അങ്ങനെ നമ്മളത് വെട്ടി ചക്കയൊക്കെ നന്നാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കുണ്ടല്ലോ ഇന്നലെ അയലയും അതുപോലെ തന്നെ കിളിമീനും വാങ്ങി വെച്ചിരുന്നു. അതിൽ നിന്ന് അയല നമുക്ക് കറി വെക്കാനായിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ലേശം മതി, എനിക്കും രമേശേട്ടനും മാത്രം മതി. അതുകൊണ്ടാണ് കുറച്ച് കഷ്ണങ്ങൾ ഉള്ളത് കേട്ടോ. അപ്പോൾ ഉപ്പും അതുപോലെ തന്നെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ലേശം മല്ലിപ്പൊടിയും ഇട്ട് കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചും കഴിഞ്ഞിട്ട് നമ്മൾ നല്ല പോലെ ഒന്ന് തിരുമാ. കൈകൊണ്ടൊന്നും ഞാൻ തിരുമുന്നില്ല കേട്ടോ. ഞാൻ ദാ ഫ്രൈ പാനിൽ ഉപയോഗിക്കുന്ന ആ തവി വെച്ചും കഴിഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മൂവ് ചെയ്യിപ്പിച്ചും കഴിഞ്ഞിട്ടാണ് അതൊന്ന് കുഴച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിലൊക്കെ ഇത് നന്നായി പിടിക്കും. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് ഞാൻ ഇതിലേക്ക് വേണ്ടുന്ന നാളികേരം ചെരുകാനായിട്ട് പോവാണ്. അപ്പോൾ ഇതിങ്ങനെ വെളിച്ചെണ്ണയിൽ അങ്ങനെ കുതിർന്ന് ഇങ്ങനെ ഇരിക്കുമ്പോൾ മീനിൽ ആ ഉപ്പും പുളിയൊക്കെ പിടിച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഇതിനൊപ്പം തന്നെ ഞാൻ കുടപ്പുളിയും ചീന്തി ഇട്ടിരുന്നു. അതിന് ശേഷം ദാ നാളികേരം അരച്ചത് അതിലൊഴിച്ച് കൊടുക്കുകയാണ്. നാളികേരം അരച്ച അരപ്പൊഴിച്ച് കൊടുക്കുമ്പോൾ ആവശ്യത്തിന് വെള്ളവും നമുക്ക് ഒഴിക്കാം കേട്ടോ. അതിന് ശേഷം നമുക്ക് അടച്ച് വെച്ചും കഴിഞ്ഞിട്ട് വേവിക്കണം. അങ്ങനെ അത് വറ്റി വറ്റി നല്ല കുറുകിയൊക്കെ വരുമ്പോൾ നമുക്കതങ്ങോട്ട് ഓഫ് ചെയ്യാം. അതിലേക്ക് ചെറുള്ളി അങ്ങോട്ട് നല്ല രീതിക്ക് അങ്ങോട്ട് മൂപ്പിച്ചും കഴിഞ്ഞിട്ട് നമുക്ക് ഒഴിക്കാം കേട്ടോ. അപ്പോൾ ദാ ഇങ്ങനെയാണ് നമ്മുടെ കറി വറ്റി കാച്ചിയൊക്കെ വന്നപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ഇരിക്കുന്നത്. ചെറുള്ളി എത്രയാണോ ഇടുന്നത് അത്രയും നല്ലതാണ് കേട്ടോ. നല്ലൊരു സ്മെല്ലൊക്കെ ആയിരിക്കും അതിൻ്റെ. പിന്നെ ആ കറിയുടെ മുകൾ ഭാഗത്ത് അത് കിടക്കുന്നതൊക്കെ കാണുമ്പോൾ തന്നെ നല്ലതായിരിക്കും. അപ്പോൾ എല്ലാ കറികൾക്കും അതേ നമ്മൾ അതിൽ നോക്കുമ്പോൾ എരിവില്ല അല്ലെങ്കിൽ ചുവന്ന കളർ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഉള്ളി മൂപ്പിക്കുമ്പോൾ നമുക്ക് ലേശം കാശ്മീരി ചില്ലി പൗഡർ ഇട്ടും കഴിഞ്ഞിട്ട് അതിലേക്ക് മൂപ്പിച്ച് ഒഴിച്ചാൽ മതി കേട്ടോ. പിന്നെ എനിക്ക് പാകമായിട്ടാണ് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ മുളക് പൊടിയൊന്നും എക്സ്ട്രാ ചേർത്തിട്ടില്ല കേട്ടോ. ദാ ഉള്ളി മൂപ്പിച്ചും കഴിഞ്ഞിട്ട് ഒഴിച്ചിരിക്കുകയാണ്. ഇനി അതൊന്ന് അടച്ച് വെച്ച് അങ്ങനെ ഇരിക്കുമ്പോൾ അത് ഇങ്ങനെ ഇരിക്കും കേട്ടോ, നല്ലതാണ്. അപ്പോൾ ഈ മീൻ കറി ഇങ്ങനെ വെച്ചിരിക്കുന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ചക്കക്കൂട്ടാൻ്റെ ഒപ്പം കഴിക്കാനാണ് കേട്ടോ. മീൻ കഴിക്കാത്ത ചിഞ്ചുവിന് വേണ്ടിയിട്ട് ഇതാ സവാള ഞാൻ വഴറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. സവാള മാത്രമല്ല, ചിഞ്ചുവിന് അതുപോലെ തന്നെ തക്കാളി കൊണ്ട് ചമ്മന്തി പോലെ ഉണ്ടാക്കുന്നത് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ടാണ് ഈ ഫ്രൈ പാനിൽ ഇതാ ഉള്ളി മൂപ്പിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് രണ്ട് തക്കാളിയാണ് ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തും കഴിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. സവാള വഴന്നൊക്കെ വരുമ്പോൾ നമ്മളതിലേക്ക് മുട്ട പൊട്ടിച്ചൊഴിച്ച് ഉലർത്തിയെടുക്കുകയാണ് ചെയ്യുക കേട്ടോ. അതിൽ ചിക്കൻ മസാലയൊക്കെ ചേർത്തിരിക്കുന്നത് കൊണ്ട് തന്നെ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇത് നല്ല ഇഷ്ടപ്പെടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചിക്കി തോർത്തൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു സവാളയുടെ സ്മെല്ലും അതുപോലെ തന്നെ ആ മുട്ടയും ഒക്കെ ആയിട്ട് അടിപൊളിയായിരിക്കും കേട്ടോ. അങ്ങനെ സവാള വഴറ്റി വെച്ച് തക്കാളി ചമ്മന്തി ഉണ്ടാക്കി വെച്ച് അതുപോലെ തന്നെ മീൻ കറി ആണെങ്കിൽ കാച്ചിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ അവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് നേരത്തെ ചക്ക ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് നന്നാക്കാനായിട്ട് പോകണം. അപ്പോൾ രാവിലത്തെ കുറച്ച് പണികളൊക്കെ ചെയ്ത് വെച്ചതിന് ശേഷമാണ് ചക്ക നന്നാക്കാനായിട്ട് ഇരിക്കുകയുള്ളൂ. കാരണം ചക്ക നന്നാക്കാനിരുന്നിട്ടുണ്ടെങ്കിൽ സമയം പോകുന്നതൊന്നും അറിയില്ല കേട്ടോ. അത് നല്ല മൂത്ത ചക്ക അല്ലെങ്കിൽ കുറേ സമയം വേണം നമുക്ക് നന്നാക്കാനായിട്ട്. അങ്ങനെ രമേശ് ചേട്ടൻ ദേ ചക്ക വെട്ടാനായിട്ടൊക്കെ വന്നിരിക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ നല്ലൊരു വെട്ടങ്ങോട്ട് വെട്ടോ വെട്ടുന്നതോട് കൂടിയിട്ട് ചക്ക ദാ രണ്ട് കഷ്ണമായി, പിന്നെ അത് നാലാക്കി, അങ്ങനെയൊക്കെയാണ് നമ്മൾ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ചിരട്ട ഉണ്ടല്ലോ, ചിരട്ടയുടെ ബാക്ക് കൊണ്ടാണ് നമ്മൾ ഇതിൻ്റെ ഈ പശയൊക്കെ നമ്മളിങ്ങനെ വടിച്ചെടുക്കുക കേട്ടോ. അങ്ങനെയാണെങ്കിൽ നമ്മുടെ കൈകളിലൊന്നും അങ്ങനെ പശയൊന്നും പിടിക്കില്ല കേട്ടോ. ആ ചിരട്ടയുടെ ബാക്ക് കൊണ്ട് ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി അങ്ങോട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ ആ പശയൊക്കെ ഇങ്ങനെ പോന്നോളൂ കേട്ടോ. അപ്പോൾ ചക്ക വെട്ടിയൊക്കെ ചുള പറിച്ചങ്ങോട്ട് തന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്ക് നന്നാക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചക്ക വെട്ടാനും അതിൽ നിന്ന് ചുള പറിക്കാനൊക്കെയാണ് എനിക്ക് ഭയങ്കര പാട്. അപ്പോൾ ആ പാടൊക്കെ രമേശേട്ടനെ ഏൽപ്പിച്ചും കഴിഞ്ഞിട്ട് സുഖമായിട്ട് വീഡിയോ പിടിച്ച് ഞാനിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഇനി കുറച്ച് നേരം കൂടി ഇങ്ങനെ നിൽക്കാൻ പറ്റുള്ളൂ, അത് കഴിഞ്ഞാൽ പിന്നെ പണിയായിട്ടുണ്ട്. അങ്ങനെ ചക്ക നന്നാക്കി കഴിഞ്ഞ് ഞാൻ അടുപ്പത്തിട്ടിട്ടുണ്ട്. ഈ സമയത്ത് ഇതേ ചുവന്നുള്ളിയൊക്കെ ഞാൻ ഇടിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ചുവന്നുള്ളിയും അതുപോലെ തന്നെ പച്ചമുളകൊക്കെ ഇടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ചക്കയൊക്കെ ദേ നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ശരിക്ക് വിളഞ്ഞ ചക്കയല്ല കേട്ടോ, നല്ല മൂപ്പ് എത്തിയിട്ടില്ല. ഇനി നമ്മൾ ഇടിച്ച ഉള്ളിയൊക്കെ ഇതാ വെളിച്ചെണ്ണയിലേക്ക് ഇട്ടും കഴിഞ്ഞിട്ട് നല്ല പോലെ മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതിൽ ധാരാളം വേപ്പിലൊക്കെ ഇടണം കേട്ടോ, അപ്പോഴാണ് നല്ലൊരു ടേസ്റ്റൊക്കെ തോന്നുള്ളൂ. ഇനി ഇതിലും അതേ നമ്മൾ മുളക് പൊടിയും അതുപോലെ തന്നെ കുറച്ച് കാശ്മീരി ചില്ലി പൗഡറും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അങ്ങോട്ട് കാച്ചി എടുക്കുമ്പോൾ അടിപൊളി ചക്കുപ്പേരി കിട്ടും കേട്ടോ. നന്നാക്കിയൊക്കെ വെച്ചെങ്കിലും ഞാൻ കുറച്ചെടുത്തിട്ടാണ് കാച്ചി എടുക്കുന്നുള്ളൂ കേട്ടോ. കാരണം ഞാനും രമേശേട്ടനും ചിഞ്ചു മാത്രമാണ് ഇവിടെ ഉള്ളൂ. മുത്താണെങ്കിൽ അച്ചായിയുടെ വീട്ടിൽ പാർക്കാൻ പോയിട്ട് വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്നും വരാൻ ഉദ്ദേശിച്ചിട്ടില്ല, ഇനി നാളെ വരുള്ളൂ എന്നാണ് പറയുന്നത്. അങ്ങനെ ഉച്ചയ്ക്ക് ഇതാ കഴിക്കാനായിട്ട് നമ്മൾ മീൻ കറിയും അതുപോലെ ചക്കുപ്പേരിയും സവാള വഴറ്റിയതും തക്കാളി ചമ്മന്തിയും എല്ലാം കൂട്ടിയിട്ടാണ് നമ്മൾ ഉഷാറായിട്ട് അങ്ങോട്ട് കഴിച്ചിരിക്കുന്നത് കേട്ടോ. ഉച്ച തിരിഞ്ഞ് നമ്മുടെ കോഴിമക്കളെയൊക്കെ അങ്ങോട്ട് അഴിച്ചു വിട്ടപ്പോൾ മൗഗ്ലിയും ഒപ്പം അങ്ങനെ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ പുതുതായിട്ട് നമ്മുടെ വീട്ടിൽ എന്നും വാഴ ഒടിഞ്ഞ് വീഴലാണല്ലോ. അപ്പോൾ ഇന്ന് വീണിരിക്കുന്നത് റോബസ്റ്റ് വാഴയാണ് കേട്ടോ. അപ്പോൾ വലിയ സങ്കടമായി. എന്നാലും പിന്നെ മൗഗ്ലി ആ സങ്കടം മാറ്റാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഇലയുടെ ഉള്ളിൽ ഒളിച്ചും പതുങ്ങിയും ചാടിയും മറിഞ്ഞൊക്കെ ഇങ്ങനെ കളിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ചിരി വന്നു പോകും. ശരിക്കും സങ്കടപ്പെടലാണ് ഈ ഇതൊക്കെ കാണുമ്പോൾ. പക്ഷെ ഇവൻ്റെ ഈ ഒരു കാട്ടായം കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ചിരിച്ചു പോകും കേട്ടോ. അപ്പോൾ കോഴിമക്കളാണെങ്കിൽ നല്ല വെയിലുള്ള കാരണം തെങ്ങിൻ്റെ തടമൊക്കെ ഞാനിങ്ങനെ നനച്ചിട്ടിട്ടുണ്ട്. അതുപോലെ ചക്ക നന്നാക്കിയ മടലുകളൊക്കെ ഇങ്ങനെ വലിച്ചെറിഞ്ഞിരിക്കുന്ന പോലെ കൊണ്ടിട്ടേക്കാണ് കേട്ടോ. ഇവർ ചിക്കി ചകഞ്ഞ് കൊത്തിയൊക്കെ തിന്നുന്നുണ്ട്. അപ്പോൾ ഇവരുടെ തീറ്റയൊക്കെ കഴിഞ്ഞിട്ട് വേണം നമുക്ക് അതൊരു ഭാഗത്തായിട്ട് കൂട്ടി വെക്കാനായിട്ട്. അപ്പോൾ കൊത്തി തിന്നണയിടത്തോളം അവർ കൊത്തി തിന്നട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇങ്ങനെ ഇട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ ആ കലങ്കോലായിട്ടാണ് അവിടെയൊക്കെ കിടക്കുന്നത്. ഇനിതാ വൈകുന്നേരമായപ്പോൾ ഓരോരുത്തരായിട്ട് ഇങ്ങനെ കോഴിക്കൂട്ടിൽ കയറാണ് കേട്ടോ. അപ്പം നിക്കുവിൻ്റെ വാല് പുറത്താണ്. അപ്പം എനിക്ക് കോഴിക്കൂട് അടയ്ക്കണ്ടേ, അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ നിക്കുവിൻ്റെ വാല് ഇതാ ഉള്ളിലേക്ക് ഒതുക്കി അങ്ങോട്ട് വെച്ച് കൊടുത്തിട്ടാണ് കേട്ടോ നമ്മുടെ കോഴിക്കൂടൊക്കെ അടച്ചത്. അപ്പോൾ ഈ ഒരു സമയത്താണെങ്കിൽ മൗഗ്ലിക്ക് ഒരു സങ്കടമാണ് ഇവരെ കോഴിക്കൂട്ടിൽ കയറ്റുന്ന ആ നേരത്ത് അവൻ കോഴിക്കൂടിൻ്റെ മുകളിലൊക്കെ കയറി നിൽക്കുകയാണ് ചെയ്യുക കേട്ടോ. ഇനിയുണ്ടല്ലോ നമുക്ക് ആ പപ്പടം ചീന്തി വറുത്താൽ മതി എന്നാണ് ചിഞ്ചു പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് വിചാരിച്ചും കഴിഞ്ഞ് ഞാൻ കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചുള്ളൂ. അപ്പോൾ അത് ചൂടാകുന്നതിന് മുൻപ് ഇട്ട കാരണമാണെന്ന് തോന്നുന്നു ഫസ്റ്റത്തത് ആകെ ദേ അമ്പി അമങ്ങിയാണ് നിൽക്കുന്നത് കേട്ടോ. വീർക്കാത്ത പപ്പടം എനിക്കിഷ്ടമല്ല കേട്ടോ. ചിഞ്ചുവിനും അങ്ങനെ തന്നെയാണ്. ചക്ക നന്നാക്കിയത് നമ്മൾ ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വൈകുന്നേരം ആ ഒരു സമയത്ത് കാച്ചിയെടുക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ ഇന്ന് രണ്ട് നേരവും ചക്ക തന്നെയാണ് കേട്ടോ മെയിൻ താരം. അപ്പോൾ ലേശം കൂടി എടുത്തും കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും വേവിച്ചും കഴിഞ്ഞിട്ട് കാച്ചിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വൈകുന്നേരത്തേക്ക് നമുക്ക് ഇനി കഞ്ഞി മതി. അപ്പോൾ കഞ്ഞിയും ചക്കുപ്പേരിയും കൂടിയിട്ട് കഴിക്കാമല്ലോ, പപ്പടമൊക്കെ കൂട്ടിയിട്ട്. അതുപോലെ തന്നെ മീൻ കറിയൊക്കെ ഇരിക്കുന്നുണ്ട്, ഇതെല്ലാം കൂട്ടി കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ വീണ്ടും ലേശം ചക്കുപ്പേരി നമ്മൾ കാച്ചിയെടുത്തത് കേട്ടോ. ചക്കയൊക്കെ നന്നാക്കി എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അന്ന് വെക്കുന്ന ആ ഒരു രസം പിന്നീട് വെക്കുമ്പോൾ തോന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് ഇന്ന് തന്നെ കഴിയുന്നതും അത് കഴിച്ചെടുക്കാനായിട്ട് നോക്കുന്നത്. ഇങ്ങനെ ഒന്ന് രണ്ട് നേരം കഴിച്ചാലോ പിന്നെ കുറേ ദിവസത്തേക്ക് നമുക്കത് മട്ടിയിട്ട് വെക്കണമെന്നേ തോന്നൂല്ല കേട്ടോ. ആ ചക്ക അങ്ങനെ മൂക്കാത്ത കാരണം തന്നെ അതിൻ്റെ കിളുന്ത് ചക്കക്കുരുക്കളാണ് കേട്ടോ നമ്മുടെ കയ്യിലുള്ളത്. അപ്പോൾ അതാണെങ്കിൽ നന്നാക്കി എടുക്കാനായിട്ട് വളരെ എളുപ്പമാണ്. അതും ചീര അതുപോലെ മുരിങ്ങയിലയൊക്കെ ഇട്ടിട്ട് വെക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. ചക്കക്കുരു തനിയായാലും ഉപ്പേരി വെക്കാനായിട്ട് നല്ലതായിരിക്കും. നല്ല കിളുന്ത് കൊത്ത ചക്കക്കുരു ആണല്ലോ. അപ്പോൾ അത് ഞാൻ കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇന്ന് ഇന്ന് കഞ്ഞി കൂടിയൊക്കെ കഴിഞ്ഞിട്ട് ടി വി ഒക്കെ കാണാനിരിക്കുന്ന ആ ഒരു ടൈം ഉണ്ടല്ലോ. അപ്പോൾ ആ സമയത്ത് ചക്കക്കുരുവൊക്കെ ക്ലീൻ ചെയ്തും കഴിഞ്ഞിട്ട് നമുക്ക് ഫ്രിഡ്ജിലേക്ക് കയറ്റി വെക്കാം. അപ്പോൾ എപ്പോഴാണോ ആവശ്യം അപ്പോൾ നമുക്കതൊക്കെ കറിയാക്കി എടുക്കാനായിട്ട് എളുപ്പമായിരിക്കുമല്ലോ. ഉച്ചക്കേലത്തെ തനിയാവർത്തനം പോലെ വീണ്ടും ചുവന്നുള്ളിയൊക്കെ എടുത്ത് നന്നാക്കി കുത്തി ചതച്ച് വേപ്പിലൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് നമ്മളിതാ കുറച്ചും കൂടി ഒന്ന് കാച്ചിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കഞ്ഞി ലേശമായിട്ട് കുടിച്ചിട്ട് കൂടുതൽ ചക്കുപ്പേരിയൊക്കെ കഴിക്കാമെന്നൊക്കെ വിചാരിച്ചു. രസമായിട്ടൊക്കെ കഴിക്കും, പക്ഷെ മഴയൊക്കെ പെയ്യാത്തത് കൊണ്ട് തന്നെ ഭയങ്കര ഒരു ചൂടൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഈ ചക്കുപ്പേരിയൊക്കെ കഴിച്ചും കഴിഞ്ഞിട്ട് കിടന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറക്കം വരുമെന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ, അത്രത്തോളം ചൂടാണ്. അങ്ങനെ കഞ്ഞികൂടിയൊക്കെ കഴിഞ്ഞപ്പോൾ അതാ ഉണ്ടാക്കിയതും കുടിച്ചതുമായിട്ടുള്ള പാത്രങ്ങളൊക്കെ കഴുകി വെക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴുകി വെച്ചു കേട്ടോ. അതുപോലെ തന്നെ ഇന്ന് നമ്മൾ ഉള്ളി തൊലി കളഞ്ഞതിൻ്റെ തൊലികളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കത് ഒരു ബക്കറ്റിൽ നമ്മൾ സൂക്ഷിക്കുന്നുണ്ടല്ലോ, അതിലേക്ക് ഇടണം കേട്ടോ. സ്റ്റൗവൊക്കെ ആണെങ്കിൽ ആകെ വൃത്തികേടായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സ്റ്റൗവൊക്കെ ക്ലീൻ ചെയ്യണം. നനഞ്ഞ തുണി കൊണ്ട് തുടച്ചതിന് ശേഷം ഇന്ന് ഞാൻ ന്യൂസ് പേപ്പർ വെച്ചിട്ടാണ് തുടയ്ക്കുന്നത് കേട്ടോ. അതിന് ശേഷം അപ്പോൾ ന്യൂസ് പേപ്പർ കൊണ്ട് ഇടയ്ക്ക് അങ്ങനെ തുടച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു തിളക്കമുണ്ടായിരിക്കും. ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്തു നോക്കിക്കോളൂ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത്. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.